ഹലോ, ഇന്ന് നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വേഗം കണ്ടിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് പനീറാണ്. അപ്പോൾ പനീർ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് നമ്മൾ ചെറുതാക്കി ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് 2 പുഴുങ്ങിയ ഉരുളക്കിഴങ്ങാണ്. അതൊന്ന് നമ്മളെന്തെങ്കിലും സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പനീറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. പിന്നെ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ കുട്ടികൾക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം മുതിർന്ന കുട്ടികളും അതുപോലെ വലിയവർക്കൊക്കെ ആണെങ്കിൽ ചില്ലി ഫ്ലേക്സും അതുപോലെ മല്ലിയിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനുള്ള ഫ്ലേവറുകളൊക്കെ അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ നമ്മളൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് ഷേപ്പാക്കാവുന്ന രീതിയിലൊന്ന് കുഴച്ച് എടുത്തിട്ട് നമുക്ക് ഈ കുട്ടികൾക്ക് ഏത് ഷേപ്പിലാണോ കഴിക്കാൻ ഇഷ്ടം അതേ ഷേപ്പിൽ നമ്മളൊന്ന് ഇത് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ചേർത്ത് കൊടുക്കാം. ചെറിയ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ നെയ്യിൽ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇപ്പം ഞാൻ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്യുന്നത്. ഇനി നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ചിടണം. എന്നിട്ട് വേണം നമ്മൾ ഇത് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാൻ. അതിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി നമ്മൾ രണ്ട് വശവും നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ഹെൽത്തിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.